ഞാൻ ബൈജു അരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പണം തരണം, പണം ലഭിച്ചാലേ ഭൂമി വിട്ടുതരൂ. വികസനം മുടക്കാനല്ല, പണം ലഭിക്കാതെ വന്നാൽ പെരുവഴിയിലാവുമെന്നോർത്താണ്. പുറത്തൂർ നായർത്തോട് പാലത്തിന് അപ്രോച്ച് റോഡിനായി ഭൂമി വിട്ടു നൽകുന്നവരുടെ ആശങ്കയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചയാവുന്നത്. തിരൂർ പുഴ വിഭജിച്ച് പുറത്തൂർ പഞ്ചായത്തിനെ ഒന്നാക്കുന്ന നായർത്തോട് പാലം നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ട് വർഷങ്ങളായി. പാലത്തിൻ്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായെങ്കിലും ഇരുഭാഗങ്ങളിലെയും അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് ഇനി അവശേഷിക്കുന്നത്. കാവിലക്കാട് ഭാഗത്തേക്ക് നൂറ്റി എഴുപത് മീറ്റർ നീളത്തിലും പടിഞ്ഞാറക്കര ഭാഗത്ത് നൂറ്റി അറുപത് മീറ്റർ നീളത്തിലുമാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്രോച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ പണം ലഭിക്കണം. പണം ലഭിച്ചാലേ നിർമ്മാണ പ്രവൃത്തി നടത്താൻ സമ്മതിക്കൂവെന്നും അല്ലാത്തപക്ഷം റോഡ് നിർമ്മാണം തടയുമെന്നുമാണ് ഭൂവുടമകൾ പറയുന്നത്.
ഇതാണ് റോഡ് പോണ അതി അതിർത്തി. ഇത് ഇനി നേരെ എൻ്റെ വീടിലേക്കാണ് പോണത്. വീടിൻ്റെ പകുതി കണ്ടിട്ടാണ് പോണത്. ഇതാ വീടിൻ്റെ പകുതി ഇതേ ലെവലിലാണ് പോണത്. ഇതാ ഇങ്ങനെ വീടിൻ്റെ ഇതുവരെ വരും, വീടിൻ്റെ ഇതുവരെ വരും. ഈ വീടിൻ്റെ പകുതി കണ്ട് ഇങ്ങനെയാണ് പോകും. ഇത് പോയി പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എവിടെ താമസിക്കുക? ഞങ്ങൾക്കൊരു നിർവാഹമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളോട് പറഞ്ഞ തുക ഞങ്ങളെ അക്കൗണ്ടിൽ കയറണം. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം, ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും വാങ്ങി വീട് വെക്കണല്ലോ. അപ്പോൾ പൈസ വേണമല്ലോ. അപ്പോൾ ഈ പൈസ പറഞ്ഞ തുക ഞങ്ങളെ അക്കൗണ്ടിൽ കയറണം. കയറിയിട്ട് വർക്ക് തുടങ്ങിക്കോട്ടെ, വർക്ക് ഇതിന് ഞങ്ങൾ എതിരല്ല, വികസനത്തിനും എതിരല്ല, ഇതിനൊന്നും തടസ്സം നിൽക്കണില്ല. ഈ പണം ഞങ്ങൾ അക്കൗണ്ടിൽ കയറിയാലേ ഞങ്ങൾക്ക് ഒരു സുരക്ഷിത ആയ സ്ഥലത്തേക്ക് നീങ്ങാൻ കഴിയുള്ളൂ. അതിൻ്റെ പേരിൽ ഇതൊരു അപേക്ഷയായി കണ്ടിട്ട് ഇത് പരിഗണിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ പൈസ, ഞങ്ങളെ തുക അക്കൗണ്ടിൽ കയറാനുള്ള സംവിധാനം പെട്ടെന്നുണ്ടാവണം.
അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുമ്പാണ് ജില്ലാ കലക്ടർ ഭൂവുടമകളുടെ യോഗം പുറത്തൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്തത്. രണ്ടാഴ്ചക്കുള്ളിൽ പണം ലഭിക്കുമെന്നും യാത്രാ ദുരിതം ഏറെ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചാണ് നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ ആരംഭിക്കുന്നതെന്ന് കലക്ടർ പറഞ്ഞിരുന്നതായും വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനാണ് ചിലരുടെ നീക്കമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ജില്ലാ കളക്ടർ പങ്കെടുത്തുകൊണ്ട് ഒരു യോഗം നടന്നിരുന്നു. നായർതോട് പാലവുമായി ബന്ധപ്പെട്ട് ഭൂവുടമകളെയാണ് വിളിച്ചു ചേർത്ത് അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെടാനാണ് കളക്ടർ യോഗം വിളിച്ചത്. കളക്ടർ വളരെ വ്യക്തമായി അവരോട് പറഞ്ഞ് രണ്ട് ആഴ്ചക്കകം നിങ്ങൾക്ക് തരാനുള്ള പൈസ തന്നിരിക്കും. ഈ വൈകാൻ കാരണം ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഭൂമിയുടെ ഈ ഏറ്റെടുക്കുന്ന ഭൂമി നേരത്തെ ഇരുപത്തിമൂന്ന് ഹെക്ടറായിരുന്നു. അത് കുറച്ചും കൂടി ഒരു മൂന്ന് ഇതും കൂടി കൂടിയപ്പോഴാണ് അതിന് മേലെ നിന്ന് പ്രത്യേക അനുമതി മേടിക്കേണ്ടതുകൊണ്ടാണ് വൈകിയത്. എന്തായാലും യാതൊരു തടസ്സവുമില്ലാതെ ഈ പണി ആരംഭിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് രണ്ടാഴ്ചത്തിനുള്ളിൽ പൈസ തരും എന്ന് വളരെ വ്യക്തമായി കളക്ടർ പറഞ്ഞതാണ്. ആ കളക്ടറുടെ ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഭൂ ഉടമകൾ അവിടുന്ന് സ്ഥലം വിട്ടത്. അതിനുശേഷം ഇപ്പൊ ഇങ്ങനെ ഒരു പത ഈ പത്രസമ്മേളനമൊക്കെ നടത്തി ഭൂ പൈസ കിട്ടിയാലേ ഭൂമി വിട്ടുതരുള്ളൂ എന്നുള്ള ഇത് പറയുന്നത് യാതൊരു ന്യായീകരിക്കത്തക്ക വർത്താനമല്ല. നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ മുടക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത് എന്നാണ് ഇതിന്റെ ഭാഗമായി മനസ്സിലാവുന്നത്. തെരഞ്ഞെടുപ്പൊക്കെയാണല്ലോ വരണത്. അപ്പോൾ എടുക്കട്ടെ ഒരു അടി ഈ ഗവൺമെന്റിന് എന്നുള്ള നിലയ്ക്കുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് വന്നത്. അത് മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
കലക്ടറുടെ അധ്യക്ഷതയിൽ നമ്മുടെ പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ തന്നെ ഈ ഭൂ ഉടമകളുടെ യോഗം വിളിച്ചുകൊണ്ട് വളരെ വ്യക്തമായി കലക്ടർ ഇതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഭൂ ഉടമകളുമായി സംസാരിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ അവർ ആശങ്ക രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ പൈസ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവൂലേ എന്നുള്ളൊരു ആശങ്കയാണ്, ഭൂമി പൈസക്ക് പൈസ കിട്ടൂലേ എന്നുള്ള ഒരു ആശങ്ക അവർ രേഖപ്പെടുത്തി. അപ്പോൾ കളക്ടർ വളരെ വ്യക്തമായി പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്നോ ആഴ്ചക്കകം ഭൂവുടമകൾക്ക് നമ്മൾ ഗവൺമെൻറ് തീരുമാനിച്ച പ്രകാരമുള്ള തുക എത്രയാണോ അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. പാലം പണി തുടങ്ങാനുണ്ടായ അല്ലെങ്കിൽ അപ്രോച്ച് റോഡിന്റെ പണി ആരംഭിക്കാനുണ്ടായ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ഇപ്പോൾ പടിഞ്ഞാറേക്കരയിലുള്ള ആളുകൾക്ക് പുറത്തുള്ളിലേക്ക് എത്തണമെങ്കിൽ കൂട്ടായി പാലം വളരെ അപകടകരമായ സ്ഥിതിയിലാണ്. അവിടെ സാധാരണ നിലവാരത്തിലുള്ള വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ബാരിക്കേഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾക്ക്, പടിഞ്ഞാറേക്കരയിലെ ആളുകൾക്ക് പുറത്തൂരിലെത്താനും മറ്റു പ്രദേശത്തിലേക്ക് പോകാനും ഒക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അത് അവിടെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ ആവശ്യം ആഗ്രഹിച്ച് പിന്നെ മാനിച്ചുകൊണ്ടാണ് കലക്ടർ ഈ അപ്രോച്ച് റോഡിന്റെ പണി വേഗ വേഗത്തിലാക്കണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂവുടമകളുമായി സംസാരത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ അത് യോഗത്തിൽ വളരെ കൃത്യമായി കലക്ടർ അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളും പിന്നെ ഒക്കെ സൂചിപ്പിച്ചതാണ്. നിങ്ങൾക്ക് പൈസ മുൻകൂറായി എൽ എ തഹസിൽദാരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പൈസ എവിടെയും പോകില്ല, നിങ്ങൾക്ക് തരാനുള്ള പൈസ ആൾറെഡി ഗവൺമെന്റ് എൽ എ തഹസിൽദാരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ആഴ്ചക്കകം കിട്ടാനുള്ള എല്ലാ സംവിധാനം എടുക്കും. ഇതിൽ രണ്ടാളുകൾക്ക് റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് പൂർത്തീകരിക്കേണ്ടത്, ഒന്ന് മാപ്പാല കൃഷ്ണ കൃഷ്ണദാസും ഒന്ന് സുബൈറും. അപ്പൊ രണ്ടാളുടെ അവർ അതിന്റെ പിന്നെ റീഹാബിലിറ്റേഷന്റെ പ്രോസസ്സ് പൂർത്തീകരിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണറാണ് തീരുമാനമെടുക്കേണ്ടത്. അതിനുള്ള പേപ്പർ വർക്കുകളൊക്കെ നടത്തി പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അത് നേരെ തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ടുണ്ട്. അവിടെ അതൊന്ന് സ്പീഡാക്കി കഴിഞ്ഞാൽ ആ ഉത്തരവ് കിട്ടുന്നതിന്റെ മുറയ്ക്ക് തന്നെ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും പൈസ കൊടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് കലക്ടർ സൂചിപ്പിച്ചത്. അപ്പോൾ ചില ആളുകൾ വീണ്ടും ആശങ്ക രേഖപ്പെടുത്തിയപ്പോൾ അത് വളരെ ക്ലാരിറ്റി വരുത്തുന്ന രീതിയിലേക്ക് കളക്ടർ സംസാരിക്കുകയും അത് സമ്മതിച്ച് പിരിഞ്ഞു പോയതുമാണ്. അങ്ങനെ സമ്മതിച്ച് പിരിഞ്ഞു പോയതിനു ശേഷമാണ് പടിഞ്ഞാറേക്കരയിൽ പന്ത്രണ്ടാം തീയതി വർക്ക് സ്ഥലം സെറ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ സത്യേക്കൽ യാഹു എന്ന് പറയുന്ന ആള്, ഒരു ഭൂവുടമ വന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്കും വന്നത്. ഈ സത്യേക്കൽ യാഹു എന്ന് പറയുന്ന ആള് കളക്ടർ വിളിച്ച യോഗത്തിൽ അന്ന് വന്നിരുന്നില്ല. പകരം പ്രതിയായിട്ട് അവരുടെ അളിയനെയാണ് പങ്കെടുപ്പിച്ചത്. ആ അങ്ങനെ വന്നിട്ട് പന്ത്രണ്ടാം തീയതി വർക്ക് ആരംഭിച്ചു സ്ഥലം സെറ്റ് ഔട്ട് വീണ്ടും സെറ്റ് ഔട്ട് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എന്തായാലും ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആശങ്ക പരിഹരിക്കാമെന്ന് പഞ്ചായത്തും അതേപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ഉറപ്പ് നൽകിയതാണ്. എന്നിട്ടും അത് കേൾക്കാതെ ചില താല്പര്യത്തിന്റെ പുറത്ത് തൽപര കക്ഷികളുടെ വാക്ക് കേട്ട് അത് വേണ്ടാത്തൊരു രീതിയിലേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഈ വികസന പ്രവർത്തനമായി ഉണ്ടാക്കിയത് വളരെ അപലപനീയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അത് ഞങ്ങൾക്ക് വീണ്ടും പറയാനുള്ളത്, ഈ ഭൂവുടമകളോട് മറ്റുള്ള സാങ്കേതിക പ്രശ്നങ്ങളിലേക്കോ പിന്നെ ഈ സങ്കീർണതയിലേക്കോ ഇതിനെ കൊണ്ടുപോകാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ തീരുമാനിക്കപ്പെട്ട പണം നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, അത് വരും. അല്ലാത്ത രീതിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ എല്ലാം കവർ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് പരി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അതിന് കൂടെ നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്. അല്ലാഞ്ഞാൽ പിന്നെ ഈ പദ്ധതി നീണ്ടുപോകും. നീണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭൂവുടമകൾക്ക് തന്നെയാണ് അതിന്റെ ബുദ്ധിമുട്ട്. സാധാരണക്കാർക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരാൻ വേണ്ടി പോകുന്നത് ഭൂവുടമകൾക്കാണ്. കാരണം അവരുടെ ഈ എത്രയോ എത്ര നേരാണോ നീണ്ടു പോണത്, ആ നീണ്ടു പോണത് വരെ ഇവരുടെ ഭൂമിയിൽ ഒരു ആക്ടിവിറ്റീസും നടത്താൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് അല്ല ഇപ്പൊ കാര്യങ്ങൾ സ്ഥിതി. ഒരു ബാങ്കിൽ പോയാൽ വായ്പ കിട്ടൂല, മറ്റുള്ള എന്തെങ്കിലും പിന്നെ പ്രശ്നം വന്നാൽ ഒരു അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഒരു പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടി വന്നാൽ അത് കിട്ടൂല. അങ്ങനെ നിയമപരമായിട്ട് മറ്റുള്ള രീതിയിലേക്ക് സങ്കീർണമായ രീതിയിലേക്ക് പോകുമ്പോൾ ഒരു നാട്ടിലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാവുമ്പോൾ അങ്ങനെ ആ രീതിയിലേക്ക് ആവും ഡിപ്പാർട്ട്മെന്റും കണക്കിലാക്കുക. അത് ആ രീതിയിലേക്ക് ജില്ലാ ഭരണാധികാരി തന്നെ നേരിട്ടെത്തി അഭ്യർത്ഥിച്ചാണല്ലോ അവർ വയലേറ്റ് ചെയ്യണത്. അപ്പൊ അത് വലിയ സങ്കീർണതകളിൽ പോവാതെ അവരോട് സ്നേഹബുദ്ധിയ ഉപദേശിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് നിങ്ങളത് പിന്നെ തുടങ്ങാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഭൂമിയുടെ നഷ്ടപരിഹാരം എന്താണോ അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തി എത്താൻ വേണ്ടിയുള്ള പരിശ്രമം പിന്നെ പഞ്ചായത്ത് എന്നുള്ളതിലേക്ക്, ജനപ്രതിനിധികൾ എന്നുള്ളതിലേക്ക് ഞങ്ങൾ എല്ലാവരും എടുക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധം പിന്മാറി വർക്ക് സുഗമമാക്കി നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എനിക്ക് നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. നാല് സെൻറ്റ് സ്ഥലത്തിൽ പകുതിയിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ അവർക്ക് പോകുന്നുണ്ട്. പകുതി രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ കൂടുതലായിട്ട് പോകുന്നുണ്ട്. അത് വരുന്നത് എൻ്റെ ഏതാണ്ട് ഈ സ്ഥലത്തേക്കാണ് വരുന്നത്. പിന്നീട് എനിക്കുള്ളത് ആകെ ഈ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. ഇത് പുതുക്കി പണി പിന്നെ കെ ടി ജലീൽ സാറ് ആദ്യം വന്നിട്ട് ഇവിടെ നോക്കിയപ്പോൾ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് വീടുണ്ടാക്കാനും സ്ഥലം പൂർണ്ണമായിട്ട് എടുക്കാനുള്ള സ്ഥലങ്ങൾ തരാമെന്ന്. ഇപ്പോൾ ഉള്ള പൈസ പാസ്സായ പൈസ പോലും ഞങ്ങൾക്ക് കിട്ടണില്ല. അപ്പോൾ അത് ഞങ്ങളെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥലം വിട്ടുകൊടുക്കാനും ഏഹ് വീട് കൊടുക്കാനും ഞങ്ങൾ സമ്മതം കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. അത് മുൻകൂട്ടി പൈസ ഞങ്ങളെ അക്കൗണ്ടിൽ വരണം, എന്നാലേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ വീട് വെക്കാനൊന്നും സ്ഥലമില്ല. അത് കണ്ടിട്ടാണ് മുൻകൂട്ടിയിട്ട് കെ ടി ജലീൽ സാറ് പറഞ്ഞത് വീട് വെക്കാനും സ്ഥലം എടുക്കാനുള്ള പൈസ തരാമെന്നുള്ളത്. അത് ഇപ്പോൾ ഏതായാലും കിട്ടണില്ല. എന്നാലും ഉള്ള പൈസ അക്കൗണ്ടിൽ കയറി കയറിയല്ലാതെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ഇറങ്ങിയിട്ട് രണ്ട് പോവുക, റോട്ടുമ്പോൾ പോയി കിടക്കേണ്ടി വരും. അല്ലാതെ ഈ രണ്ട് വീട് പൊളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരു നിവൃത്തിയില്ല.
പാലം വരുന്നതിനും വികസനത്തിനൊന്നും ഞങ്ങളെതിരല്ല. ഞങ്ങളോട് പറഞ്ഞ തുക ഫുള്ളായിട്ട് അക്കൗണ്ടിൽ കയറി അവർ പണി നടത്തിക്കോട്ടെ, ഞങ്ങളൊന്നിനും എതിരല്ല. പക്ഷെ ഇപ്പം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ വീടുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഞങ്ങൾക്ക് പൈസ കയറിയിട്ട് വേണം ഒരു സ്ഥലം വാങ്ങി വീട് വെച്ചിട്ട്. മക്കൾക്ക് കല്യാണപ്രായമായി, ആൺകുട്ടികളാണ്, കല്യാണം കഴിപ്പിക്കണം. അപ്പോൾ ഈ വീടുമ്പോൾ ഒന്നും ചെയ്യാനും പറ്റൂല, പൈസ കിട്ടാതെയും കിടക്കുമ്പോൾ ഞങ്ങളെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. അതുകൊണ്ട് ഈ പൈസ എത്രയും വേഗം അക്കൗണ്ടിൽ കയറുക, എന്നിട്ട് അവർ പണിയെടുത്തോട്ടെ, ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല.
അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ആവശ്യമുള്ള സ്ഥലം കൊടുക്കുക എന്ന് ഞങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കാൻ ഇപ്പോഴും തയ്യാറാണ്. അന്ന് പറഞ്ഞത് പൊന്നും വില തരാ എന്നാണ്. അതേ സമയത്ത് ഇപ്പോൾ പൊന്നുമില്ല, വെള്ളിൻ്റെ വിലയെങ്കിലും തന്നിട്ട് ഞങ്ങൾക്ക് അത് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളെ പൈസ അക്കൗണ്ടിൽ എത്തിച്ച് റോഡ് പണി തീർക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ ഇതിൻ്റെ വിഷയം റോഡിന് ഫണ്ട് കിട്ടാത്ത വിഷയമാണ് ഇപ്പോൾ ഈ റോഡ് അപ്രോച്ച് റോഡ് നിർമ്മിക്കാതിരിക്കാനുള്ള കാരണം. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത തുക, ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും തുക കുറവാണ്. പക്ഷെ അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഈ പറഞ്ഞ പൈസ എത്രയും പെട്ടെന്ന് ഞങ്ങൾ അറിയാൻ കഴിയുന്നത് എല്ലാ തഹസിൽദാരുടെ അക്കൗണ്ടിൽ പൈസ വന്നിരിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ വിവരം പറഞ്ഞിട്ടുണ്ട്, അക്കൗണ്ടിൽ പൈസ തീരണ്ടെന്ന്. പക്ഷെ ലാൻഡ് ലെവൽ കമ്മീഷണറെ ഓർഡർ കിട്ടാനുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എത്രയും പെട്ടെന്ന് ഈ ഉത്തരവൊക്കെ കിട്ടി ഞങ്ങളെ അക്കൗണ്ടിൽ പൈസ കയറിയിട്ട് റോഡ് പണി തുടങ്ങുക. എന്തെങ്കിലും വികസനം നാട്ടിൽ വരണം. ഈ നാട്ടിലെ പടിഞ്ഞാറക്കര ഭാഗത്ത് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. കൂട്ടായി പാലത്തിൽ കൂടെ ആശ്രയിച്ചത്. അപ്പം അത് ഇങ്ങനെ പൊളിഞ്ഞത് കാരണം വാഹനഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രയാസത്തിലാണ് പടിഞ്ഞാറക്കര നിവാസികൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് സ്ഥലം ഏറ്റെടുത്ത് ഞങ്ങൾ അക്കൗണ്ടിൽ പൈസ തരിക, റോഡ് ഏറ്റെടുക്കുക, പാലം ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുക, അത്രേ പറയാനുള്ളൂ. ഒരുപാട് കാര്യങ്ങളും ഈ വികസനം നാട്ടിൽ വരാൻ പോകുന്നുണ്ട്. ഇരു കരകളിലും ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ കുട്ടികളെ ഇപ്പോൾ ഒരുപാട് കോളേജുകൾ, പടിഞ്ഞാറക്കര പറവണ്ണ കോളേജുണ്ട്, പുറത്തൊരു ഹൈസ്കൂൾ, പുറത്തൊരു പഞ്ചായത്ത് ഓഫീസൊക്കെ ഇക്കരയിലാണ്. അപ്പോൾ ഇരുഭാഗത്തുള്ള കരകൾക്കും വളരെ അത്യാവശ്യം ഉള്ളൊരു തന്നെ മാത്രമല്ല, നമ്മളെ ഈ പുറത്തു പഞ്ചായത്തിലെ വിനോദസഞ്ചാരികൾ പടിഞ്ഞാറക്കര അഴിമുഖം, അവിടെയൊക്കെ ഒരുപാട് സഞ്ചാരികൾ വരാനുള്ളതാണ്. അതുപോലെ ദേശീയപാത, തീരദേശ ഹൈവേ അങ്ങനെ വരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ അത് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഹൗറ മോഡൽ പാലം വന്നു കഴിഞ്ഞാൽ ഒരുപാട് എന്താണ് ഗതാഗതത്തിനൊക്കെ സൗകര്യമുള്ള, ഞങ്ങൾക്ക് ഉപകാരം, ഇക്കരയിൽ അക്കരയ്ക്ക് ഞങ്ങൾക്ക് ഉപകാരമുള്ള ഒരു പാലമാണ്.
പാലം നിർമ്മാണം ആരംഭിച്ച സമയത്ത് തന്നെ ഭൂവുടമകളുടെ നിലവിലെ ആശങ്ക പരിഹരിക്കാമായിരുന്നുവെന്ന് മുസ്ലിം ലീഗും പറയുന്നു.
ഒന്നര പതിറ്റാണ്ടിലേറെ കാലമായി പുറത്തൂർ പടിഞ്ഞാറേക്കരയെയും പുറത്തൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നായർതോട് പാലത്തിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടു വർഷത്തോളമായി നമുക്ക് ആ ബ്രിഡ്ജിന്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇരു കരയിലുമുള്ള അപ്രോച്ച് റോഡുകൾക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് പാലത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് തന്നെ നടത്തേണ്ടതായിരുന്നു. പക്ഷേ പാലം പണി പൂർത്തിയാക്കി ഇപ്പോൾ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള ഭൂവുടമസ്ഥരുമായുള്ള പ്രശ്നത്തിൽ ഇപ്പോഴും അത് നീണ്ടു പോവുകയാണ്. ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ വില നൽകും, വില നൽകിയതിനു ശേഷം നിങ്ങൾ ഭൂമി നൽകിയാൽ മതി എന്നാണ് എം എൽ എ അടക്കമുള്ള ആളുകൾ ഈ ഭൂവുടമകളെ വിളിച്ച മീറ്റിംഗിൽ പല സന്ദർഭങ്ങളിലായി അവരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ പറയുന്നത് പണം നിങ്ങൾക്ക് തരും, ഭൂമി നിങ്ങൾ വിട്ടുകൊടുക്കണമെന്നാണ്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് ആളുകളുടെ വീടും സ്ഥലവും ഒക്കെ ഇത് സംബന്ധമായി ഈ വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ പാവങ്ങളായ ആളുകളുടെ പണം എത്രയും പെട്ടെന്ന് നൽകി ആ ഭൂമി ഏറ്റെടുക്കുന്നതിന് പകരം അവരെ ഈ മുൾമുനയിൽ നിർത്തി അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭൂവുടമകളെല്ലാം വളരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. അവർ ആ പ്രതിഷേധം ജില്ലാ കലക്ടറെ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. കലക്ടറടക്കമുള്ള ഭരണാധികാരികൾ, ജില്ലാ ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ഈ ഭൂവുടമകളുടെ പണം കൊടുത്ത് ആ ഭൂമി ഏറ്റെടുത്ത് അവിടെ ഇപ്പോൾ തീരദേശവുമായി ബന്ധപ്പെടുവാനുള്ള എല്ലാ മാർഗവും തടഞ്ഞിരിക്കുകയാണ്. അവിടെ കൂട്ടായി റെഗുലേറ്റർ കമ്മിറ്റിയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നില്ല. ഇപ്പോൾ അവിടുത്തെ ആളുകൾക്കൊക്കെ തന്നെ പത്തും പന്ത്രണ്ടും കിലോമീറ്ററുകൾ താണ്ടി അരിക്കഞ്ചിറ വഴി വന്നിട്ട് വേണം പടിഞ്ഞാറേക്കര ഭാഗത്തോട്ട് പോകാൻ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഗതാഗത പ്രയാസം അകറ്റുന്നതിനും അത് പരിഹരിക്കുന്നതിനും ഈ ഭൂമി എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡുകൾക്ക് അപ്രോച്ച് റോഡുകളുടെ പ്രവൃത്തി ആരംഭിക്കണമെന്നാണ് നമുക്ക് ഇത് സംബന്ധമായി പറയുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ വീഴ്ചയാണ് വന്നിട്ടുള്ളത്. വിശിഷ്യ എം എൽ എയുടെ അലംഭാവവും ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഭൂവുടമകളുടെ ആശങ്കയകറ്റണം. ആശങ്കയകറ്റി റോഡ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കി പാലം തുറന്നു കൊടുക്കാൻ അധികൃതർ ഇടപെടണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.